Hi friends, welcome to my new video. അപ്പോൾ ഈ ഫോട്ടോയിലെ മാല കണ്ടോ? ഇത് നമുക്കൊന്ന് ചെയ്തെടുത്താലോ? നമുക്ക് വേണ്ടത് വെള്ള മണികളാണ്. ഒരു പതിനഞ്ച് രൂപ കൊടുത്താൽ ഈ മണികൾ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഗിയർ വയർ കുറച്ച് കട്ടി കുറഞ്ഞതാണ് എൻ്റെ കയ്യിലുള്ളത്, അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മാല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജെം റിങ്സും ഹുക്കുമാണ് നമുക്ക് വേണ്ടത്. സോ അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാല ചെയ്ത് നോക്കിയാലോ? ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഗിയർ വയർ എടുത്തിട്ട് ഒരേ ലെവലിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരേ ലെവലിലെടുത്തിട്ട് ഒരു സൈഡ് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റേ പുറം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ലെവൽ പിടിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഇതിലേക്കൂടെ വേണം നമുക്ക് മണികൾ കോർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഇതിലും ഓരോ മണികൾ വെച്ചിട്ടാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതൊന്ന് ലെവൽ പിടിച്ച ശേഷം നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം, അപ്പോഴേ അത് നന്നായിട്ട് സെക്യൂറായിട്ട് അവിടെ ഇരിക്കുള്ളൂ. അപ്പം കുറച്ചുകൂടി കട്ടി കൂടിയ ഗിയർ വയർ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എളുപ്പമായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കട്ടി കുറഞ്ഞതായതുകൊണ്ട് അത്യാവശ്യം നമ്മൾ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താലേ അത് ടൈറ്റായിട്ട് അവിടെ ഇരിക്കുള്ളായിരുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യേണ്ടത്. ഓരോ മണികളായിട്ട് രണ്ട് മണികളായിട്ട് ഇങ്ങനെ രണ്ടിടത്തായിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ചുറ്റി കൊടുക്കുക. ഇത് കുറച്ച് എളുപ്പമാണ് കേട്ടോ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫൈനൽ ലുക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്നറിയാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും തുടർന്ന് ഉണ്ടാവണം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ വേണം. ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ കൂടുമ്പോഴത്തേക്ക് പരിപാടികൾ ഗംഭീരമാകുന്നതായിരിക്കും. സോ അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ കുറച്ച് ലെങ്തിൽ നമുക്ക് ചെയ്തെടുക്കണം. അപ്പം ഇത് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യുന്നത്. ഞാൻ ആ ഫസ്റ്റ് കാണിച്ചൊരു ഫോട്ടോ ഉണ്ടല്ലോ, അതിൽ അത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഹിറ്റായി നിന്നൊരു വീഡിയോ ആയിരുന്നു അത്. എയ്റ്റീൻ മില്യൺ വ്യൂസ് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. സോ ആ വീഡിയോ എനിക്കിപ്പോൾ എന്തിന് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ആ നെക്ക് പീസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഗിയർ ലോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇത് ചെയ്ത് നോക്കാമെന്ന് കരുതാണ്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സെയിം ഒരു ഒരുപോലെ തന്നെ നമ്മൾ രണ്ട് മാല ശരിക്കും ചെയ്തെടുക്കണം. അപ്പോൾ ഫുൾ വീഡിയോ ഒക്കെ തന്നെ നിങ്ങൾ കയറി കാണണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ആവും. കാര്യം ഷോർട്സ് കയറി കണ്ടിട്ട് ഇത്ര കിടന്ന് അലച്ചു കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ല പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഷോർട്സിൽ നമുക്ക് ടൈം ലിമിറ്റ് ഉണ്ട്, അതനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ വീഡിയോയിലാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വിശദീകരിച്ച് സമയമെടുത്തൊക്കെ പറയാം. സോ അതുകൊണ്ട് ഫുൾ വീഡിയോ കാണണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാല ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് നെക്ക് പീസും ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എൻഡിൽ ജെം റിങ്സ് കുറച്ച് അധികം കൊടുക്കാമെന്ന് കരുതാണ്. കാര്യം അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജംപ് റിങ്സും ഇതുപോലെ പതിനഞ്ച് രൂപയോ മറ്റേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ജംപ് റിങ്സ് നമ്മൾ രണ്ടറ്റത്തായിട്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് ചെയ്തെടുക്കാം. പിന്നെ ഈ എൻഡിൽ ഞാനിപ്പോൾ ഗിയർ വയർ വെച്ച് തന്നെയാണ് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം എൻ്റെ കയ്യിൽ ഗിയർ ലോക്ക് ഇല്ല. ഗിയർ ലോക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു നമുക്ക് ആ എൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന സംഭവം തന്നെയാണ്. സെയിം ഗിയർ വയർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മുടെ ജംപ് റിങ്സ് അറ്റാച്ച് ചെയ്യൽ. സോ ഞാൻ അങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ആ അറ്റാച്ച് ചെയ്ത ജംപ് റിങ്സിൽ ബാക്കി ജംപ് റിങ്സുകൾ അകത്തി കൊടുത്തിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പരിപാടി പെട്ടെന്ന് കഴിയും. സോ നമുക്ക് ഓരോ ജംപ് റിങ്സ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയാം. സപ്പോർട്ട് കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് നല്ല കുറവാണ്. ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിയിലുള്ള എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോ ചെയ്യാനുള്ളൊരു എന്താണ് ആവേശം ഉണ്ടാകുന്നത്. സോ അപ്പോൾ നമ്മൾ ജംപ് റിങ്സ് കുറച്ചധികം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സോ നമുക്കത് ചെറിയ നെക്ക് പീസായിട്ട് അല്ലെങ്കിൽ കുറച്ച് ലോങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ജംപ് റിങ്സ് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മണിയിൽ തന്നെയായിട്ട് നമ്മൾ എന്താ അത് ലോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും അത് ഊരിപ്പോരില്ല. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ജംപ് റിങ്സ് അറ്റാച്ച് ചെയ്തെടുക്കണം. ഇത് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഈ ട്വിസ്റ്റ് ചെയ്യുന്ന നല്ല രീതിയിൽ ടൈറ്റായിട്ടല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ മണിയുടെ പൊസിഷനൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ അത് എന്താണ് നേരെ ഇരിക്കില്ല ചിലപ്പോൾ. സോ നമ്മൾ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ജംപ് റിങ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എന്താണ് നമ്മുടെ കൊളുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നമ്മൾ രണ്ട് നെക്ക് പീസാണ് ഒരേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് പീസിനകത്തേക്ക് മറ്റേ നെക്ക് പീസ് കൂടി ജംപ് റിങ്സ് വെച്ചിട്ടാണ് കേട്ടോ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്ത ഒരു മാല ഇതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് എന്താണ് നമ്മൾ രണ്ടാമത് ചെയ്തെടുത്ത മാലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരുമിച്ചാക്കണം. അപ്പോഴാണ് ആ ഒരു ടു ലെയറിൽ നമുക്ക് കിടക്കുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാലയും ഇതിനകത്ത് ജംപ് റിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. സോ അത് നന്നായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടൊക്കെയുള്ള മാല ഉണ്ടാക്കിയല്ലേ, കമ്മലൂടെ ആയാലോ എന്ന് കരുതി. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. നമ്മുടെ എന്താണ് ഐപ്പിന് വെച്ചിട്ടാണ് കമ്മൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഐ ഐപ്പിനകത്തേക്ക് ഒരു മൂന്ന് മണിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് വളച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ ആയാൽ പോലും നല്ല ഭംഗിയിൽ കിടക്കും. പക്ഷെ നമുക്ക് എൻഡിൽ വേണ്ടിയിട്ട് ഒരു ഒരു കൊറിയൻ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡിലൂടെ രണ്ട് മണി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് ഐപ്പിനകത്തും സെയിം ഇതുപോലെ ഗോൾഡ് കളറാണ് കേട്ടോ ഐപ്പിൻ എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗിയർ വയറും ഗോൾഡ് കളർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായിരിക്കും കുറച്ച് ഫിനിഷിംഗ് ഉള്ളതെന്ന് തോന്നി എനിക്ക്. സോ ഇതും നന്നായിട്ട് വളച്ച് കൊടുത്ത ശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സെയിം മണി എടുക്കുക. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് എടുക്കാം. ഞാൻ രണ്ട് മണി ഒട്ടിപ്പിടിച്ചിരുന്നതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് പിന്നെ നമ്മൾ മാലയ്ക്കൊന്നും യൂസ് ചെയ്യാൻ പോകണില്ല, അതുകൊണ്ട് നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ട് രണ്ട് മണി ഒട്ടിച്ചിരി ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ ഞാൻ കമ്മലിന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ബി സെവൻ തൗസൻഡ് വെച്ചിട്ട് ആ മണിക്കകത്തേക്ക് എന്താണ് നമ്മൾ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ മണി ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിനകത്തേക്ക് എന്താ നമ്മുടെ ആ ഒരു കമ്മൽ നല്ല സെക്യൂറായിട്ട് ഇരിക്കുകയുള്ളൂ. സോ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മാല ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ മാലയുടെ കൂടെയുള്ള കമ്മൽ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ സോറി, നമ്മൾ കൊളുത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ നമുക്ക് കൊളുത്തൂടി ഒന്ന് ആഡ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ മാല ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. ഇത്ര അടിപൊളി മാലയും കമ്മലൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഒരുങ്ങിക്കഴിഞ്ഞാലോ. സോ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. നമുക്കിതിങ്ങനെ തലയിലും വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നെക്ക് പീസ് ആണല്ലോ ചെയ്തെടുത്തത്. അപ്പോൾ നെക്ക് പീസായിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ നമുക്ക് എന്താണ് നമ്മൾ ജംറിങ്സ് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ ഞാനിത് കുറച്ചൊന്ന് അകത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്തെടുത്ത കമ്മൽ ഇതാണ് നമ്മൾ ചെയ്തെടുത്ത കമ്മൽ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബി സെവൻ തൗസൻഡ് വെച്ചിട്ടുള്ള ആ മണികൾ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് അവിടെ സെക്യൂറായിട്ട് തന്നെ ഇരുന്നോളും. നന്നായിട്ട് ഡ്രൈ ആയ ശേഷം മാത്രമേ നമ്മൾ ഇയറിങ്സ് ഫിക്സ് ചെയ്യാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഊരിപ്പോകാൻ ചാൻസ്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞ പാട്ട് എൻഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. So thanks for watching.
A Ganpat चल फोटो खींच, ए गणपत चल फोटो खींच, थोड़ी क्लोज थोड़ी दूर थोड़ी कैंडिड वाली खींच, थोड़ी ग्रुप थोड़ी सेल्फी थोड़ी फिल्टर वाली खींच, थोड़ा संस्कारी टाइप का भी लेना यार, थोड़ा बूमरैंग वगैरह भी लेना यार। ए गणपत गणपत, ए गणपत गणपत।